ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഏലംകുളം പാലത്തോൾ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മെയ് രണ്ട് മുതൽ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ കലശം നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രതന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നവീകരണ കലശം നടക്കുന്നത്.
രണ്ടായിരം കൊല്ലം പഴക്കം കണക്കാക്കുന്ന വള്ളുവനാട്ടിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഏലംകുളം പാലത്തോൾ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ശ്രീരാമഭരത ശത്രുഘ്നന്മാർ സ്ഥിതി ചെയ്യുന്ന പരിപാവനമായ ഈ സ്ഥലത്ത് ലക്ഷ്മണസ്വാമി ക്ഷേത്രം എന്നാണ് മഹാവിഷ്ണു ക്ഷേത്രം അറിയപ്പെടുന്നത്. മൂന്ന് നേരം നിത്യശീവേലി ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം കാലപ്പഴക്കത്താൽ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, അഗ്രശാല, അയ്യപ്പക്ഷേത്രം, വിശാലമായ അമ്പലക്കുളം, കുളപ്പുര, സർപ്പക്കാവ് എന്നിവ പൂർണ്ണമായും ജീർണിച്ചിരുന്നു. ഭക്തജനങ്ങളുടെയും ദേവസ്വം ബോർഡിൻ്റെയും സഹായം കൊണ്ടാണ് പൂർണ്ണമായും പഴമ നിലനിർത്തി ഇവ പുതുക്കി പണിതത്. ഭൂപരിഷ്കരണ ഫലമായി ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെടുകയും നിത്യപൂജകൾക്ക് തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തിരുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ട് ഇപ്പോൾ എല്ലാം ശരിയായി നടന്നു വരുന്നതായും അവർ അറിയിച്ചു.
മൂന്ന് നേരം നിത്യശീവേലി എന്ന് പറയും. അത് അങ്ങനത്തെ ഗുരുവായൂർ സിസ്റ്റത്തിലെ ഇതായിരുന്നു. പന്ത്രണ്ടായിരം പറ പാട്ടം വന്നിരുന്ന സ്ഥലം ആയിരുന്നു ഇതിന്. ഭൂപരിഷ്കരണ ബില്ല് വന്നതോടുകൂടെ എല്ലാം നഷ്ടപ്പെട്ടു ഒന്നുമില്ല. അപ്പോൾ അമ്പലവും അമ്പല സമുച്ചയവും വളരെ ഗംഭീരമാണ് ചെറുതന്നെ. അത് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വരണം. അപ്പോൾ പിന്നെ അപ്പോൾ അതിൻ്റെ പിന്നെ കാലപ്പഴക്കം കൊണ്ട് രണ്ടായിരം കൊല്ലം പഴക്കമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് എല്ലാ സംശയവും നഷ്ടപ്പെട്ടു, നാശമായിപ്പോയി, എല്ലാം എല്ലാം താറായിപ്പോയി. അപ്പോൾ അത് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ജനകീയ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അത് മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാം തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിരുന്ന പിന്നെ ശ്രീകോവിൽ മുതൽക്ക് നമസ്കാര മണ്ഡപം മുതൽക്ക് ചുറ്റമ്പലം മുതൽക്ക് കുളപ്പര മുതൽക്ക് അഗ്രശാല മുതൽക്ക് എല്ലാം തന്നെ നാശമായി പോയിരുന്നു. ഇപ്പം ജനങ്ങളുടെ അടുത്ത് നിന്ന് പിന്നെ മരങ്ങൾ വാങ്ങിയിട്ടും കാശ് വാങ്ങിയിട്ടും വളരെ കാലമായിട്ടുള്ള പ്രയത്നം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ പഴമ തന്നെ നിലനിർത്തി. പഴമ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നു വെച്ചാൽ നമ്മൾ പുത്തനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ പഴമ അതുപോലെ തന്നെ നിലനിർത്തി അതേ രീതിയിലുള്ള മരങ്ങൾ തന്നെ ഉപയോഗിച്ച് വളരെ ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്
അശുദ്ധിയിൽപ്പെട്ട ദേവീ ചൈതന്യം വീണ്ടെടുക്കുന്നതിനു വേണ്ടി മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ കലശം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി മുഖ്യ കാർമ്മികനായി നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വന്നത്. അപ്പോൾ രണ്ടാം തീയതി നമ്മളൊരു പിന്നെ സാംസ്കാരിക സമ്മേളനത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകും. ആ സാംസ്കാരിക സമ്മേളനം പുറത്താണ്, നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ പുറത്താണ് അതിൻ്റെ സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ രണ്ടാം തീയതി നജീബ് കാന്തപുരത്തിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വിവിധ സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭന്മാർ ഇത് നോക്കിയാൽ മനസ്സിലാവും, അവരെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ചുകൂടി ജനകീയമായിട്ട് നമുക്കിപ്പോൾ അവിടെ എല്ലാ ആൾക്കാരും ഒരുപോലെയാണ്, ഇവിടെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. അപ്പോൾ ആ നിലയ്ക്ക് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരണവും അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക വിഷയങ്ങളും അതിൻ്റേതായിട്ടുള്ള പൂജാതി കർമ്മങ്ങളും അതിനുള്ളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു പത്തിരുപതോളം പൂജാരിമാരുണ്ടായിരിക്കും. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങുന്നത് പത്ത് മണിക്ക് അവസാനിക്കുകയും വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങിയിട്ടുള്ള ഏഴ് മണിക്ക് അവസാനിക്കും. ഏഴ് മണിക്ക് ശേഷം നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം ആവുകയും ചെയ്യണം. അപ്പോൾ.
ക്ഷേത്ര സമീപം പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ മെയ് രണ്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനത്തോടുകൂടി സ്റ്റേജ് പരിപാടികൾ ആരംഭിക്കും. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മുതൽ പത്ത് വരെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. എല്ലാ ദിവസവും പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്ന തുലാമാസത്തിലെ തിരുവോണം ഊട്ടുപൂജ, പുത്രകാമേഷ്ടി ഹോമം, ലക്ഷാർച്ചന, വിദ്യാരാജ ഗോപാലാർച്ചന, ശനീശ്വര പൂജ, ഉദയാസ്തമയ പൂജ, ഉപദേവതകൾക്കുള്ള പൂജ എന്നിവ നടത്തിവരുന്നുണ്ട്. ക്ഷേത്രം president P K Kesavan, secretary T Vijayan, M P Janardhanan, executive മെമ്പർമാരായ സുജാത, രജനി ടി പി തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.